ഇന്ന് നമ്മൾ usha janome allure D L എക്സിൻ്റെ കുറച്ച് ഫൂട്ടുകളെ കുറിച്ച് പരിചയപ്പെടാനാണ് വന്നത്. ഉഷാ ജനോമിയുടെ മെഷീനിൽ ഒരുപാട് ഫൂട്ടുകൾ യൂസ് ചെയ്തുകൊണ്ട് ഡിഫറൻറ്റ് ഫങ്ഷൻസ് നമുക്ക് ചെയ്യാൻ സാധിക്കും. സ്ക്രീനിൽ കാണിക്കുന്ന ഈ ഫൂട്ടുകളെല്ലാം ഉഷാ ജനോമി മെഷീൻ വാങ്ങിക്കുമ്പോൾ തന്നെ നമുക്ക് ഫ്രീ ആയി ലഭിക്കുന്നതാണ്. ഇത് ബട്ടൺ ഹോൾ സ്റ്റിച്ച് ചെയ്യാൻ യൂസ് ചെയ്യുന്ന ഫൂട്ടാണ്. വരും വീഡിയോകളിൽ ബട്ടൺ ഹോൾ എങ്ങനെയാണ് നീറ്റായിട്ട് സ്റ്റിച്ച് ചെയ്യുന്നത് എന്ന് കാണിക്കാം. ഈ ഒരു ഫൂട്ട് യൂസ് ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് കുറഞ്ഞ സമയത്തിനുള്ളിൽ നല്ല നീറ്റായിട്ട് തന്നെ നമുക്ക് ബട്ടൺ ഹോൾ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ സാധിക്കും. ഇപ്പോൾ കാണിക്കുന്ന ഫൂട്ട് ഹെം ചെയ്യുന്ന രീതിയിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ സാധിക്കുന്ന ഒരു ഫൂട്ടാണ്. ഇതാണ് rolled hemming foot. Bottom ഭാഗം നല്ല അടിപൊളിയായിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ ഇത് നമ്മളെ സഹായിക്കും. ഇതാണ് zipper foot അല്ലെങ്കിൽ വൺ സൈഡ് ഫൂട്ട്. ഇനി നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഓരോ ഫൂട്ടുകളും പരിചയപ്പെടാം. നേരത്തെ കാണിച്ച ബട്ടൺ ഹോൾ സ്റ്റിച്ച് ചെയ്യുന്നതിനുള്ള ബട്ടൺ ഹോൾ ഫൂട്ടാണിത്. സ്ക്രീനിൽ കാണിക്കുന്ന ഈ ഒരു വൈറ്റ് ഭാഗമാണ് നമ്മൾ മെഷീനിൽ പ്രസർ ഫൂട്ടിൽ നമ്മൾ അറ്റാച്ച് ചെയ്യേണ്ടത്. മാത്രവുമല്ല ഈ ഒരു ഭാഗത്ത് അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ടാണ് നമുക്ക് എത്ര ലെങ്ത്തുള്ള സ്റ്റിച്ചാണ് വേണ്ടത് എന്ന് തീരുമാനിക്കേണ്ടതും. ഫസ്റ്റ് തന്നെ നമ്മൾ എത്രത്തോളം ലെങ്ത്താണ് ഇതിന് വേണ്ടതെന്ന് തീരുമാനിക്കണം. അതിനുശേഷമാണ് നമ്മൾ പ്രസർ ഫൂട്ടിൽ ഇത് അറ്റാച്ച് ചെയ്ത് കൊടുക്കേണ്ടത്. ഇതാണ് വൺ സൈഡ് ഫൂട്ട് അല്ലെങ്കിൽ zipper foot. ഇപ്പോൾ സാധാരണയായി ചുരിദാറുകളിലും ബ്ലൗസുകളിലുമെല്ലാം നമ്മൾ കാണുന്നത് ഇൻവിസിബിൾ സിബാണ്. അപ്പോൾ zipper foot use ചെയ്തുകൊണ്ട് നമുക്ക് സിമ്പിളായിട്ട് തന്നെ എല്ലാം ചെയ്തെടുക്കാം. rolled hemming ഫൂട്ടാണ് ഇപ്പോൾ കാണിക്കുന്നത്. താഴ്ഭാഗം ഉരുട്ടിയടിക്കുന്നതിനും കാര്യമായി നമ്മൾ ഗൗണുകളിലാണ് ഇത് യൂസ് ചെയ്യുന്നത്. അംബ്രല ഫ്രോക്കിനൊക്കെ നമുക്ക് താഴ്ഭാഗം മടക്കിയടിക്കാൻ വളരെ പ്രയാസമാണ്. എന്നാൽ ഈ ഫൂട്ട് ഉപയോഗിച്ചുകൊണ്ട് വളരെ സിമ്പിളായും എന്നാൽ ഭയങ്കര നീറ്റായിട്ടും കുറഞ്ഞ സമയം കൊണ്ട് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ സാധിക്കും. ഇത് സാധാരണയായി നമ്മൾ ഉപയോഗിക്കുന്നത് കൈയുടെ ഭാഗവും അതുപോലെ തന്നെ ചുരിദാറിൻ്റെ താഴ്ഭാഗമൊക്കെ മടക്കിയടിക്കാനാണ്. അതുപോലെ ബ്ലൗസിൻ്റെ നെക്ക് ഭാഗം അല്ലെങ്കിൽ ബ്ലൗസിൻ്റെ സ്ലീവ് ഭാഗം ഒക്കെ സ്റ്റിച്ച് ചെയ്യാനും യൂസ് ചെയ്യാം. ഇതിൻ്റെ പർപ്പസ് എന്ന് പറയുന്നത് ഇത് ഹെം ചെയ്ത രീതിയിലായിരിക്കും പുറത്തേക്ക് കാണിക്കുന്നത് എന്നതാണ്. ഉഷാ ജനോമി മെഷീൻ്റെ കൂടെ തന്നെ നമുക്ക് ഈ ഒരു ടൂളും കൂടെ കിട്ടും. സിം റിപ്പർ എന്നാണ് ഇതിൻ്റെ പേര്. ഒരിക്കൽ സ്റ്റിച്ച് ചെയ്തത് നമുക്ക് ഒന്ന് അഴിച്ചെടുക്കണമെന്ന് തോന്നുകയാണെങ്കിൽ സിമ്പിളായും ഡ്രസ്സിന് യാതൊരുവിധ പ്രശ്നങ്ങളുമില്ലാതെയും അഴിച്ചെടുക്കാനാണ് ഈ ഒരു ടൂള് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇത് ഹാൻഡിൽ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം, കാരണം ഈ ഒരു കൂർത്ത ഭാഗം ഡ്രസ്സിൽ തട്ടാതെ നമ്മൾ നോക്കണം. അത്യാവശ്യം നല്ല ഷാർപ്പുള്ളതിനാൽ തന്നെ ഇത് കൈകാര്യം ചെയ്യുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം. ക്ലോത്തിലും അതുപോലെ നമ്മുടെ കൈകളിലും യാതൊരുവിധ പ്രശ്നങ്ങളുമില്ലാത്ത രീതിയിൽ തന്നെ നൂലിഴകൾ പൊട്ടിക്കാൻ ശ്രമിക്കുക. പ്രൊട്ടക്ഷനായി ഇതുപോലെയൊരു അടപ്പും കൂടെ കൊടുത്തിട്ടുണ്ട്. അടുത്തതായി ഉഷാ ജനോമിയുടെ കൂടെ കിട്ടുന്ന മറ്റൊരു ടൂളാണ് ഇത്. മെഷീൻ്റെ പല ഭാഗങ്ങളും നമുക്ക് സ്ക്രൂ ഡ്രൈവർ യൂസ് ചെയ്തുകൊണ്ട് സ്ക്രൂ അഴിച്ചെടുക്കേണ്ടതായിട്ട് വരും. അപ്പോൾ നമുക്ക് പുറത്തു നിന്നുള്ള യാതൊരു സ്ക്രൂ ഡ്രൈവറിൻ്റെയും ആവശ്യമില്ലാതെ തന്നെ ഈ ഒരു ടൂൾ യൂസ് ചെയ്തുകൊണ്ട് ഏത് സ്ക്രൂവും നമുക്ക് മെഷീനിൽ നിന്നും അഴിച്ചെടുക്കാൻ സാധിക്കും. നെക്സ്റ്റ് ആയിട്ട് ഈ ഒരു നീഡിലാണ്, അതായത് നീഡിലിൻ്റെ പാക്ക്.
പതിനാലാം നമ്പർ സൂചിയോ അല്ലെങ്കിൽ പതിനാറാം നമ്പർ സൂചിയോ ഒക്കെ ഇതിൻ്റെ കൂടെ നമുക്കൊരു പാക്കായിട്ട് തന്നെ ലഭിക്കും. അതും നമുക്ക് വളരെ യൂസ്ഫുൾ ആയിരിക്കും. ഇപ്പോൾ കാണിക്കുന്നതാണ് ഈ മെഷീനിലെ നോർമൽ ഫൂട്ട്. ഈ ഫൂട്ട് യൂസ് ചെയ്തുകൊണ്ടാണ് നമ്മൾ സാധാരണയായി എല്ലാം തയ്ക്കുന്നത്. ഫൂട്ടുകൾ അഴിച്ചെടുക്കുന്ന രീതിയാണ് സ്ക്രീനിൽ ഇപ്പോൾ കാണിച്ചു കൊണ്ടിരിക്കുന്നത്. വെരി സിമ്പിളായിട്ട് തന്നെ ബാക്ക് ഭാഗം ഒന്ന് അമർത്തി കൊടുത്താൽ സിമ്പിളായിട്ട് ഇതുപോലെ അഴിച്ചെടുക്കാം. അപ്പോൾ ഇതാണ് നോർമൽ ഫൂട്ട്. ഒരുവിധം എല്ലാവരും ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നതും ഇത് തന്നെയാണ്. സ്ക്രീനിൽ കാണിക്കുന്ന ഈ ഒരു ബാക്കിലെ ബ്ലാക്ക് ഭാഗം നമ്മൾ താഴ്ത്തി കൊടുത്തുകൊണ്ടാണ് ഫൂട്ടുകൾ ഇൻസേർട്ട് ചെയ്യുന്നത്. ഫൂട്ടിന് അതിനായിട്ട് ക്രമീകരിച്ച ഭാഗങ്ങൾ ഉണ്ടായിരിക്കും. അവിടെ കൃത്യമായി തന്നെ കൊണ്ടുവച്ച് ഇത് മെല്ലെയൊന്ന് അമർത്തി പിടിച്ചാൽ തന്നെ ഫൂട്ട് വളരെ സിമ്പിളായിട്ടും എളുപ്പത്തിലും തന്നെ ഇത് കയറും. വെരി സിമ്പിളായിട്ടാണ് നമുക്ക് ഇത് ഇൻസേർട്ട് ചെയ്യുകയാണെങ്കിലും അതുപോലെ തന്നെ റിമൂവ് ചെയ്യാനും ഈസിയാണ്. നോർമൽ ഫൂട്ട് യൂസ് ചെയ്തുകൊണ്ട് ജസ്റ്റ് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കാണിക്കാം. വളരെ ഫാസ്റ്റായിട്ടും അതുപോലെ തന്നെ സിമ്പിളായിട്ടും ഒരുപാട് സമയം നമുക്ക് ലാഭിക്കുന്ന രീതിയിൽ തന്നെ ഈ മെഷീൻ യൂസ് ചെയ്തുകൊണ്ട് സ്റ്റിച്ച് ചെയ്യാൻ സാധിക്കും. നിങ്ങൾക്ക് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ഒരു Stitching യൂണിറ്റ് സിമ്പിളായി സ്റ്റാർട്ട് ചെയ്യണം എന്നുണ്ടെങ്കിൽ അതിന് വളരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു മെഷീനാണ് ഈ ഒരു USHA Janome Allure D L X. അത്യാവശ്യം എല്ലാ സ്റ്റിച്ചസും ഇതിൽ അവൈലബിൾ ആണ്. ഇതുപോലെ ഡിഫറൻറ്റ് ഫൂട്ടുകൾ നമ്മൾ ചേഞ്ച് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഡിഫറൻറ്റ് ഫങ്ഷൻസും നമ്മൾക്ക് അവൈലബിൾ ആണ്. സ്ക്രീനിൽ കാണിക്കുന്ന ഈ സ്റ്റിച്ച് ഞാൻ ഡി സ്റ്റിച്ചിലിട്ടിട്ടാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ സിയിലും കൊടുത്തിട്ടാണ് ഈ ഒരു കാണിക്കുന്നതും ചെയ്തിട്ടുള്ളത്. ഈ സെലക്ടറിലാണ് നമ്മൾ ഡിയും അതുപോലെ തന്നെ സിയും ഒക്കെ സെലക്ട് ചെയ്യുന്നത്. സി സെലക്ടർ യൂസ് ചെയ്തുകൊണ്ടാണ് നമ്മൾ റോൾഡ് ഹെമ്മിങ്ങിനൊക്കെ യൂസ് ചെയ്യുന്നത്. സി സെലക്ടർ യൂസ് ചെയ്തുകൊണ്ട് റോൾഡ് ഹെമ്മിങ് ചെയ്യുന്ന ഒരുപാട് വീഡിയോസ് ഓൾറെഡി ചെയ്തിട്ടുണ്ട്. സോ ഇനിയും കൺഫ്യൂഷൻ ഉള്ളവർ ഒന്ന് കമൻറ്റ് ചെയ്താൽ ഇനിയും ചെയ്യാവുന്നതാണ്. ലെങ്ത് ഇതുപോലെ ടൂയിലാക്കി കൊടുക്കുന്നതാണ് നല്ല നീറ്റോടു കൂടിയും അടുത്തുള്ള സ്റ്റിച്ചസായും വരുന്നത്. ഇപ്പോൾ കാണിക്കുന്നത് rolled hemming foot use ചെയ്തുകൊണ്ടാണ്. അരികെ സിമ്പിളായി മടക്കി തയ്ക്കുന്നതിനുള്ള ഒരു എളുപ്പപ്പണിയാണ് ഇപ്പോൾ കാണിക്കുന്നത്. സി സെലക്ടറിൽ ഇട്ടുകൊണ്ട് rolled hemming foot use ചെയ്തുകൊണ്ട് നമുക്ക് ഇതുപോലെ നീറ്റായിട്ട് തന്നെ അരികെ മടക്കിയടിക്കാം. നേരത്തെ പറഞ്ഞതുപോലെ വാസ്റ്റായിട്ടുള്ള ബോട്ടം ഭാഗം നമുക്ക് ഇതുപോലെ സിമ്പിളായി കുറഞ്ഞ സമയം കൊണ്ട് തന്നെ വളരെ വേഗത്തിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ സാധിക്കും. എന്നാൽ നല്ല നീറ്റോട് കൂടിയാണ് രണ്ട് ഭാഗവും നമുക്ക് ലഭിക്കുന്നത്. വീഡിയോയിൽ സൂക്ഷിച്ചു നോക്കിയാൽ നമുക്ക് എങ്ങനെയാണ് റോൾഡ് ഹെമ്മിങ് യൂസ് ചെയ്തുകൊണ്ട് ഈ ഒരു സ്റ്റിച്ചസ് വരുത്തുന്നത് എന്ന് വളരെ സുഗമമായി മനസ്സിലാക്കാവുന്നതാണ്. ഈ ഒരു ഫൂട്ട് യൂസ് ചെയ്തുകൊണ്ട് നമ്മുടെ ക്ലോത്ത് ഒന്ന് ഉള്ളിലേക്ക് വലിച്ചു പിടിച്ചൊന്ന് ചെയ്തു കൊടുക്കണം. അധികം എഫേർട്ട് ഇടേണ്ട ആവശ്യമൊന്നുമില്ല, പക്ഷേ ഒന്ന് പിടിച്ചു കൊടുത്താൽ വളരെ നീറ്റായിട്ട് കിട്ടും. ഈ ഒരു രൂപത്തിലാണ് നല്ല വൃത്തിയുള്ള ഭംഗിയുള്ള സ്റ്റിച്ചസ് ആണ് വരുന്നത്.
ലെങ്ത്ത് എപ്പോഴും നമ്മൾ രണ്ടിലാണോ എന്ന് ചെക്ക് ചെയ്യുന്നത് നല്ലതായിരിക്കും. Because ത്രീയിലും ഫോർത്തിലുമൊക്കെ കൊടുക്കുമ്പോൾ ഭയങ്കര വിടുത്തിലാണ് വരുന്നത്. സോ അത്ര പെർഫെക്റ്റ് ആയിട്ട് ഫീൽ ചെയ്തിട്ടില്ല. രണ്ടിൽ കൊടുക്കുമ്പോഴാണ് ആ ഒരു ഭംഗി കിട്ടുന്നത്. ഇത്രയും നീറ്റായിട്ട് തന്നെ നമുക്ക് പുറത്തുള്ള ബോട്ടിക് ഫിനിഷിങ്ങിൽ തന്നെ നമ്മുടെ ബോട്ടം ചെയ്തെടുക്കാൻ സാധിക്കും. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.